നമസ്കാരം. ഞാൻ ചില കാര്യങ്ങൾ, മുഹൂർത്താദി കാര്യങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ പ്രേക്ഷകരുടെ ഇടയിൽ വളരെ അന്ധമായ കുറച്ച് വിശ്വാസങ്ങളുണ്ട്. അതിലൊന്നാണ് Rahukalam. അതേപോലെ മറ്റൊരു കാര്യമാണ് മുഹൂർത്ത കാര്യങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള പരിഗണന നമ്മളെ മുഹൂർത്തം എടുക്കുന്ന ജ്യോത്സ്യന്മാർക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ക്ലയൻസ് വന്നിട്ട് ഇന്ന ദിവസം മുഹൂർത്തം വേണം, ഇന്ന ഇന്ന ദിവസങ്ങളിൽ നമുക്ക് മുഹൂർത്തം കിട്ടുമോ, ഒഴിവ് ദിവസങ്ങളിൽ മുഹൂർത്തം കിട്ടുമോ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നത് ഒരു വലിയ ബുദ്ധിമുട്ടാണ്. യഥാർത്ഥത്തിൽ ഒരു കാര്യം മനസ്സിലാക്കുക, രാഹുകാലത്തിന് നിങ്ങൾ ഇത്രയും പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാർ എന്തുകൊണ്ട് മുഹൂർത്തം എന്ന് പറയുന്ന കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല? പഞ്ചാംഗ ശുദ്ധി ഉള്ള ദിവസം തന്നെ ആയിരിക്കണം മുഹൂർത്തം എടുക്കേണ്ടത്. അത് എൻ്റെ ഗുരു ഏറ്റവും കൂടുതൽ പറഞ്ഞു തന്നിരിക്കുന്ന ഒരു പാഠമാണ് പഞ്ചാംഗശുദ്ധി. കാലത്തെ സൂചിപ്പിക്കുന്ന ഗ്രഹങ്ങളാണ് സൂര്യചന്ദ്രന്മാർ. ആ സൂര്യചന്ദ്രന്മാരുടെ ഓരോ കണ്ടീഷൻസ് ആണ് ഈ പഞ്ചാംഗം സൂചിപ്പിക്കുന്നത്. ആഴ്ച, നക്ഷത്രം, തിഥി, കരണം, നിത്യോഗം, ഈ 5 കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ആഴ്ച, നക്ഷത്രം, തിഥി എങ്കിലും നല്ലതായിരിക്കാൻ ശ്രമിക്കുക. മുഹൂർത്തത്തിന്റെ കാര്യങ്ങളിൽ പലതരത്തിലുള്ള കാര്യങ്ങൾക്കുള്ള മുഹൂർത്തം എടുക്കാറുണ്ട്. അത് വിവാഹാദി മുഹൂർത്തം എടുക്കാറുണ്ട്. ഊൺ നക്ഷത്രം, ഊൺ കുട്ടികൾക്ക് അന്നപ്രാശത്തിന് മുഹൂർത്തം എടുക്കാറുണ്ട്. വിദ്യാരംഭത്തിന് മുഹൂർത്തം എടുക്കാറുണ്ട്. പക്ഷെ വിദ്യാരംഭത്തിന് മുഹൂർത്തം എടുക്കുന്നത് മിക്കവാറും ദിവസങ്ങളിൽ വിജയദശമി ദിവസങ്ങളിലല്ലാതെ മുഹൂർത്തം എടുക്കേണ്ടി വരികയാണെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ പ്രായോഗികതയുള്ളൂ. അതേപോലെ തന്നെ പിന്നെ ഇതേപോലെ പിന്നെ അന്നപ്രാശത്തിനുള്ള കാര്യത്തിനുമായാലും നമ്മൾ ചില ദിവസങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ക്ഷേത്രങ്ങളിലെ അന്നപ്രാശമാണെങ്കിൽ അവിടുത്തെ മുഹൂർത്താദി കാര്യങ്ങൾ എടുത്തു കൊടുത്താലും അവിടുത്തെ പൂജാതി കാര്യങ്ങൾ എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും മുഹൂർത്തം നടക്കുന്നത്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയാവുന്നത് കട്ടള വെപ്പ്, വീട് കുറ്റിയടിക്കൽ, ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനം. വീടിൻ്റെ ഗൃഹപ്രവേശം, ഗൃഹ ആരംഭം, ഇതിനൊക്കെയാണ് മുഹൂർത്തം എടുക്കുന്നത്. അപ്പോഴും ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അന്നപ്രാശത്തിനായാലും വീടിൻ്റെ കാര്യം, ഗൃഹസംബന്ധമായ കാര്യങ്ങളായാലും ചന്ദ്രന്റെ ബലം. ഞാൻ ഇവിടെ ചന്ദ്രൻ എന്ന് പറയുന്നത് നക്ഷത്രത്തിനെയോ കൂറിൻ്റെയോ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചന്ദ്രനല്ല. ചന്ദ്രൻ എന്ന് പറയുന്ന ആള് മനസ്സിൻ്റെയും ദേഹകാരകനും ദേഹസൗഖ്യത്തിൻ്റെയും കാരകനാണ്. ഒരു വീട് പാല് കാച്ചുമ്പോൾ ദേഹസൗഖ്യത്തിൻ്റെ അനുഭവം കിട്ടത്തക്ക രീതിയിൽ ശുക്ലപക്ഷത്തിലെ ചന്ദ്രന്റെ സമയം നോക്കിയെടുക്കുക. ചന്ദ്രനെ കുറിച്ച് പറയുമ്പോൾ ചന്ദ്രൻ ആരാ എന്നുള്ളത് കൂടി മനസ്സിലാക്കേണ്ട ചില പ്രേക്ഷകരും ചില ജ്യോതിഷികളും ഇതിൻ്റെ ഇടയ്ക്കുണ്ട്. കമൻ്റ് ഇടുന്ന ജ്യോതിഷികൾക്കും കൂടി അതിൻ്റെ ഒരു അറിവ് വരുത്താൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ പറയുന്നത്. ചന്ദ്രൻ എന്ന് പറയുന്നത് മനസ്സിൻ്റെയും സുഖത്തിൻ്റെയും ഒക്കെ കാരകത്വമുണ്ട്. അതുകൊണ്ടാണ് പക്ഷബലമുള്ള ചന്ദ്രൻ്റെ സമയങ്ങളിൽ വിദ്യ ആരംഭിക്കുന്നതായാലും, വിദ്യാരംഭമല്ല, ഊണ് സുഖഭോജനത്തിന്റെ കാരകനാണ് ചന്ദ്രൻ. സുഖഭോജനത്തിന്റെ കാരകന് ആകുമ്പോൾ നമുക്ക് നല്ല ഭക്ഷണം കൊടുക്കുമ്പം അന്നപ്രാശ സമയം സെലക്ട് ചെയ്യുമ്പോൾ ശുക്ലപക്ഷം വരത്തക്ക രീതിയിലുള്ള സമയം സെലക്ട് ചെയ്യണം. അതിന് 6-ാം മാസം തികയുന്നിടം വരെ കാത്തിരിക്കാതെ ഒരു കുട്ടി ജനിച്ചൊരു 4 മാസം ആകുമ്പോഴേ അന്നപ്രാശം എപ്പോഴാണ് കൊടുക്കേണ്ടതെന്നുള്ള പ്ലാനിങ് പേരൻസിന് ഉണ്ടായിരിക്കണം. അതേപോലെ കുറ്റിയടിക്കാനായാലും കല്ലിടാനായാലും എന്തിനു വേണ്ടിയിട്ടായാലും ശുക്ലപക്ഷം സെലക്ട് ചെയ്യുന്നത് ശുഭകരമായിരിക്കും. അതുപോലെ ഗൃഹപ്രവേശനത്തിന് വേണ്ടുന്നത് സെലക്ട് ചെയ്യേണ്ടത് എപ്പോഴും ശുക്ലപക്ഷത്തിനാണ് പ്രാധാന്യം. നല്ലതായിട്ട് വരാനായിട്ട് നമ്മൾ സെലക്ട് ചെയ്യേണ്ട സമയം. അപ്പോഴും ഞായറാഴ്ച, ചൊവ്വാഴ്ച ഈ 2 ദിവസങ്ങൾ ഗൃഹപ്രവേശനത്തിനോ ഗൃഹ ആരംഭത്തിനോ നല്ലതല്ല. ഇത് പ്രായോഗികമായിട്ട് ആർക്കും മനസ്സിലാകുന്നില്ല. പക്ഷെ ഒരു Rahukalam മാത്രം എല്ലാവരും ബൂസ്റ്റ് ചെയ്ത് നിൽക്കുന്നു. ഈ രാഹുകാലമാണെങ്കിൽ ജ്യോതിഷത്തിൽ ഇല്ലതാനും. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ജ്യോതിഷവും രാഹുകാലവുമായിട്ടൊരു ബന്ധവുമില്ല. Rahukalam ഏതെങ്കിലും ദീർഘയാത്ര പോകുന്നതിന് വേണ്ടിയിട്ട് വേണ്ട എന്ന് വെക്കാൻ ഉപയോഗിക്കാവുന്ന ഒരു സമയം, അല്ലാതെ ഒരു കാരണത്തിനും കാര്യങ്ങൾക്കും Rahukalam മുഹൂർത്തവുമായിട്ട് ബന്ധപ്പെടുത്താൻ പാടില്ല. മുഹൂർത്ത സമയത്ത് Rahukalam വരുന്നു, അതുകൊണ്ട് ഈ മുഹൂർത്തം പാടില്ല എന്ന് പറയുന്ന ആൾക്കാർ മനസ്സിലാക്കുക, ഇത്രയും കണ്ടീഷൻസ് അനുസരിക്കാത്ത ആൾക്കാരാണ്, കണക്കിലെടുക്കാത്ത ആൾക്കാരാണ് ഈ രാഹുകാലത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്ന് ചിന്തിക്കുക. മരിച്ചാൽ ഒരാളുടെ ജഡമടക്കാൻ പോലും സമ്മതിക്കാതെ രാഹുകാലത്തിന് പ്രാധാന്യം കൊടുക്കുക, ഒരു ബന്ധവുമില്ല ആ ഒരു കാര്യവുമായിട്ട് രാഹുകാലത്തിന്. അതേപോലെ തന്നെ രാഹുകാലത്തിന് ഉദയത്തിനെ അനുസരിച്ച് വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ ഇത് അപരപക്ഷത്തുനിന്ന് ചേക്കേറിയ ഒരു സംഭവമാണ്. യഥാർത്ഥത്തിൽ പ്രോപ്പറായ വേയിൽ കൂടിയല്ല ഈ Rahukalam പോകുന്നത് എന്നുകൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അതേപോലെ മുഹൂർത്ത കാര്യം പറയുമ്പോൾ വിവാഹാദി മുഹൂർത്തത്തിൽ വേറൊരു സംഭവം കൂടിയുണ്ട്, അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം എല്ലാ ദിവസങ്ങളിലും എടുക്കാമെന്നുള്ളൊരു ധാരണയിൽ എല്ലാ അമ്പലങ്ങളിലിരിക്കുന്ന തിരുമേനിമാർ, ജ്യോതിഷം പഠിക്കാത്തവരുടെ അടുത്താണ് ഞാൻ പറയുന്നത്, പഠിച്ചവരുണ്ടാകാം, തിരുമേനിമാർ എടുത്തു കൊടുക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു തിരുമേനി എടുത്തു കൊടുത്ത മുഹൂർത്തം എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. കേട്ട നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം, അന്ന് ചതുർത്ഥി തിഥിയൊക്കെ ഉള്ള ഒരു ദിവസമാണ് മുഹൂർത്തം എടുത്തിട്ട് അഭിജിത്ത് മുഹൂർത്തമാണ് എടുത്തു കൊടുത്തത്. അഭിജിത്ത് മുഹൂർത്തമാണെങ്കിൽ എല്ലാ ദിവസവും എടുക്കാമെന്നാണ് തിരുമേനി പറഞ്ഞതെന്നാണ് അവർ പറഞ്ഞത്. ഒരു കാരണവശാലും അങ്ങനെയല്ല, പഞ്ചാംഗ ശുദ്ധിയുള്ള ദിവസം തന്നെയാണ് മുഹൂർത്തം എടുക്കേണ്ടത്.
അഭിജിത്ത് മുഹൂർത്തമായാലും പഞ്ചാംഗശുദ്ധിയുള്ള ദിവസം തന്നെയായിരിക്കണം മുഹൂർത്തം എടുക്കേണ്ടത്. അവിടെ ശുക്ലപക്ഷമാണെങ്കിൽ ഏറ്റവും നല്ലത്, വെളുത്ത പക്ഷമാണെങ്കിൽ കറുത്ത പക്ഷത്തിലാണെങ്കിൽ പോലും ഞായറും ചൊവ്വയും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന് ആർക്കും താല്പര്യമില്ല. ഞായറും ചൊവ്വയും പാടില്ല എന്നുള്ളത് താല്പര്യമില്ല. ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം നടത്തുക അത് ഉത്തമമാണെന്ന് പറഞ്ഞാൽ അതിനകത്തും താല്പര്യമില്ല. ഓഡിറ്റോറിയത്തിൽ പോഷായിട്ട് ആൾക്കാരെ കാണിക്കാൻ ഞായറാഴ്ച എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന അവധി ദിവസം നോക്കി തന്നെ മുഹൂർത്തം കുറിക്കാനായിട്ട് എല്ലാവരും നിർബന്ധം പിടിക്കുന്ന ആ ഒരു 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 രീതി ഒന്ന് മാറ്റണം. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ വിവാഹ ജീവിതം ശാശ്വതമായിട്ട് എന്നും നിലനിന്ന് പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനമായിട്ട് നോക്കേണ്ട നല്ലൊരു മുഹൂർത്ത നേരം, ആ നേരം നമ്മുടെ കുട്ടികൾക്കുണ്ടാകണമെന്ന് ചിന്തിക്കുക. അല്ലാതെ വരാനുള്ളവരാണെങ്കിൽ, കല്യാണത്തിന് പങ്കെടുക്കേണ്ടവർക്കാണെങ്കിൽ എന്ന് വേണമെങ്കിലും പങ്കെടുക്കാം. അതിനായിട്ട് ഞായറാഴ്ച തിരഞ്ഞെടുക്കേണ്ടതായിട്ടില്ല. മുഹൂർത്തത്തിന് അഭിജിത്ത് മുഹൂർത്തം തിരഞ്ഞെടുക്കുമ്പോഴും പഞ്ചാംഗ ശുദ്ധിയുള്ള സമയം നോക്കി തിരഞ്ഞെടുക്കുക. ചില മാസങ്ങളിലെ അഭിജിത്ത് മുഹൂർത്തം ഏറ്റവും മോശപ്പെട്ട മുഹൂർത്തമായിരിക്കും. പക്ഷേ ധൃതിക്ക് കല്യാണം നടത്താനായിട്ട് പ്ലാൻ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ കടന്നു പോകേണ്ടിയതായിട്ട് വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ രാഹുകാലത്തിനെ മുഹൂർത്തത്തിന്റെ ഇടയിൽ മിക്സ് ചെയ്യാതിരിക്കുക. Rahukalam എന്ന് പറയുന്നത് യാത്രയ്ക്ക് പുറപ്പെടാൻ സ്ത്രീയും പുരുഷനും, അതായത് വധുവരന്മാർ യാത്ര പുറപ്പെടാൻ നേരത്ത് രാഹുകാലത്ത് പുറപ്പെടാതിരിക്കട്ടെ. പക്ഷെ അപ്പോഴും ഉദയാസ്തമന വേള ഏത് തരത്തിലാണോ വരുന്നത് അതിനനുസരിച്ച് Rahukalam ക്രമീകരിക്കാം. 6 മണിക്ക് ഉദയമാണെങ്കിൽ മാത്രമാണ് 7:30 മുതൽ 9 മണി വരെ തിങ്കളാഴ്ച Rahukalam എന്നുള്ള കണക്ക് വരുമ്പോൾ, 6:45 ഉദയം വരുമ്പോഴും പകൽ കുറവായിരിക്കുമ്പോഴും 1.5 മണിക്കൂറുള്ള Rahukalam കിട്ടുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ മുഹൂർത്താദി കാര്യങ്ങൾക്ക് വേണ്ടി പ്രാധാന്യം കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ എനിക്ക് വളരെ തടസ്സം വന്നിട്ടുണ്ട്. നല്ലൊരു മുഹൂർത്തം എടുത്തു കൊടുക്കുമ്പോൾ അപ്പോഴായിരിക്കും അവർ പറയുന്നത് ഓഡിറ്റോറിയത്തിന് ഒഴിവില്ല, അല്ലെങ്കിൽ അവധി ദിവസമല്ല എന്ന് പറയുന്നത്. അവധി ദിവസമല്ല നമുക്ക് പ്രാധാന്യം കൊടുക്കേണ്ടത്, നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദിവസം നോക്കി മുഹൂർത്തം എടുക്കുക. അതേപോലെ ഗൃഹാരംഭത്തിനും ഗൃഹപ്രവേശനത്തിനും, ഗൃഹപ്രവേശനത്തിന് ഒരു മുഹൂർത്തം എടുത്ത് സൺഡേയിൽ തന്നെ ഞായറാഴ്ച തന്നെ വേണമെന്ന് വിചാരിക്കുന്നവര് റിസപ്ഷൻ ഞായറാഴ്ച വെച്ചോളൂ. പക്ഷേ ഗൃഹ പ്രവേശനത്തിന് നിങ്ങൾക്ക് ഉത്തമമായ നല്ലൊരു മുഹൂർത്തം നോക്കി അന്ന് ആ ചടങ്ങ് നിർവഹിക്കൂ, അതായിരിക്കും നല്ലത്. അങ്ങനെയാണെങ്കിൽ തന്നെ ശുക്ലപക്ഷമാണ് ഉത്തമം. അങ്ങനെയുള്ള ഒരു ശുക്ലപക്ഷ മുഹൂർത്തത്തിൽ തന്നെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ജ്യോതിഷികളെ സമീപിച്ചാൽ വളരെ ഉത്തമമായിരിക്കും. പിന്നെ ജ്യോതിഷം അറിയാവുന്നവരുടെ അടുത്ത് നിന്ന് നിങ്ങൾ മുഹൂർത്തം എടുക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും ജ്യോതിഷം അറിയണമെന്നില്ല. നിങ്ങൾ പോയി അമ്പലത്തിൽ തിരുമേനി എടുത്ത് ചോദിച്ചു, അല്ലെങ്കിൽ ഇന്ന ജ്യോതിശാലയത്തിൽ നിന്ന് ഞാൻ ചോദിച്ചു എന്ന് പറയുമ്പോഴും അവർ പഠിച്ചിട്ടുണ്ടോ, ഞാൻ ഒരു ജ്യോത്സ്യന്മാരെയും കുറ്റം പറയുകയല്ല, പഠിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ഗുരുമുഖത്തിൽ നിന്ന് പഠിച്ചിട്ടുള്ളവർ പോലും ഉത്തമമായ ഗുരുവിൻ്റെ അടുത്ത് നിന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ അനുഭവത്തിന് ശാശ്വതമായ ഒരു അവസ്ഥ ഉണ്ടാകും എന്നുള്ളത് മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങളും കൂടി എനിക്കൊന്ന് ചെറുതായിട്ട് ബോധിപ്പിക്കണമെന്നുണ്ട്. കാരണം ഞാൻ അനുഭവിക്കുന്ന കുറേ വിഷമങ്ങളാണ് ഈ രാഹുകാലത്തിനെ പിന്നാലെ പോകുന്നത്, ഈ ഞായറാഴ്ചത്തെ അവധി ദിവസം നോക്കി മുഹൂർത്തം എടുക്കാൻ വരുന്നതും, അത് പാലുകാച്ചിനാകട്ടെ കല്യാണത്തിനാകട്ടെ, ഈ രണ്ട് ദിവസവും ഈ രണ്ട് കാര്യങ്ങൾക്ക് ഈ ഞായറാഴ്ച പാടില്ല എന്ന് മുഹൂർത്ത പദവിയിലും മുഹൂർത്ത ഗ്രന്ഥങ്ങളിലും ഒക്കെ പറഞ്ഞിരിക്കുന്നു. പക്ഷെ അതാർക്കും മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരവസരം കൂടി ആവട്ടെ എന്ന് കൂടി കരുതിക്കൊണ്ടാണ് ഞാൻ ഈ പോസ്റ്റ് ഞാനിവിടെ ഇടുന്നത്.